അങ്ങനെ ചിങ്ങമാസവും വന്നു. ഈ ചിങ്ങമാസം വന്നു കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് ദേ ഈ പരിപാടി തുടങ്ങായി. ഈ ഡാൻസ് പഠിപ്പിക്കാൻ തുടങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ ഡാൻസിൻ്റെ ഒരു ഡ്രസ്സ് കളക്ഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷം എൻ്റെ ഏറ്റവും സന്തോഷങ്ങളിൽ ഏറ്റവും വലിയ സന്തോഷങ്ങളാണ് ഇതൊക്കെ. ഒരു ചിങ്ങമാസമായി കഴിഞ്ഞാൽ ഒരു പത്ത് മാവേലിയെങ്കിലും നമ്മുടെ വീട്ടിൻ്റെ ഉമ്മറത്തുനിന്ന് പോകും. അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യദിനമായേക്കോ കുറേ ഝാൻസി റാണിമാരിറങ്ങും. എല്ലാം എന്താ പറയുക, ഓരോരോ ആ സന്തോഷമുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഇവരെയൊക്കെ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തുനിന്ന് ഒരുക്കി വിടാൻ പറ്റും. ഇന്നത്തെ മാവേലി കേട്ടോ അത്. കുറേ ദിവസങ്ങൾ ഇനി ഇങ്ങനെ എൻ്റെ കൂടെ ഉണ്ടാവും. ഇവിടെ ഒരു ഓട്ടോ ഡ്രൈവറാണ് ചേട്ടൻ. ഈ ചേട്ടൻ ഒരു രണ്ട് മൂന്ന് വർഷമായി നമ്മുടെ കൂടെ എല്ലാ വർഷവും മാവേലി വേഷത്തിൽ വരാൻ തുടങ്ങിയിട്ട്. എനിക്ക് മൂപ്പരെ ഒരുക്കി വിട്ട് കഴിഞ്ഞാൽ മൂപ്പരെ ആ പോക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓട്ടോയിൽ കയറിയിട്ട് ലാസ്റ്റ് മിനുക്ക് പണിയും കഴിഞ്ഞിട്ട് ആളെ വിട്ടു. ഇനി ഇന്ന് കല്യാണമുണ്ട്, വേഗം ഒരുങ്ങി പോകണം. അതിന് വേണ്ടിയിട്ടുള്ള വെപ്രാളം കൂടിയിട്ടാണോ എനിക്ക്. എന്തായാലും ആൾ സൂപ്പർ സുന്ദരനായില്ലേ. ആദ്യത്തെ മാവേലി, ഈ വർഷത്തെ ആദ്യത്തെ മാവേലി ഒന്നല്ല കേട്ടോ, രണ്ടാമത്തെ മാവേലി. പക്ഷെ പക്ഷേ ചിങ്ങമാസം തുടങ്ങിക്കഴിഞ്ഞാൽ വരുന്ന ആദ്യത്തെ മാവേലിയാണ് മൂപ്പര്. അപ്പോൾ ഇനി അങ്ങോട്ട് നിറച്ച് മാവേലിമാരെ എനിക്കും കിട്ടട്ടെ. ആ ചിങ്ങമാസം കളറാവട്ടെ, ഓണം അടിപൊളിയാവട്ടെ.